അരേത മണിക്കൂർ അര മണിക്കൂർ എല്ലാവരും എല്ലാവരും കൃഷിയിൽ അരമണിക്കൂർ നിങ്ങൾ നല്ലോണം മുന്നിട്ടിറങ്ങിയാലും നമുക്ക് എല്ലാം ഉണ്ടാക്കാം. എല്ലാ ഐശ്വര്യവും സന്തോഷവും ഒക്കെ നമ്മൾ കൃഷിയിടത്തിൽ നിന്നാണ് കണ്ടെത്തുകയും എല്ലാം ചെയ്യും. നമ്മൾ പ്രായം തന്നെ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. കൃഷിയിടത്തിൽ നിങ്ങൾ അരേത മണിക്കൂർ കൃഷിയിടത്തിൽ എല്ലാവരും അരേത മണിക്കൂർ നിങ്ങൾ ഇറങ്ങിയിട്ട് സന്തോഷമായിരിക്കുന്നെങ്കിൽ നമ്മൾ പ്രായം തന്നെ മറന്നുകൊണ്ട് നമുക്ക് നല്ല കൃഷിയിൽ മുന്നേറ്റം നടത്താം. അപ്പം നമ്മളിന്ന് ചേമ്പ് കിളക്കുന്നതാണ്. അപ്പം ചേമ്പ് കിളക്കുക എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ വരി നോക്കാം, കിളച്ച് നോക്കാം നമ്മൾ. അപ്പോൾ പിന്നെ ഇതാ പൊട്ടി മേലുണ്ടെങ്കിൽ ഇതാ നിറച്ച് വിത്ത് കണ്ട നല്ല നല്ല വിത്ത് കണ്ടങ്ങൾ ഇതാ നല്ല കണ്ടീഷൻ വിത്ത് ഇതാ കണ്ട. ചേമ്പ് കൃഷി ചെയ്താൽ നല്ല നോക്കൂ. നിങ്ങൾ ജൈവവളം ഉപയോഗിച്ച് നല്ലോണം ചേമ്പ് കൃഷി കണ്ടങ്ങൾ. ഇത് ഒന്നര കിലോ രണ്ട് കിലോ വിത്തുണ്ട് ഒറ്റ മേരട്. ഇത് കണ്ടങ്ങൾ വലിയ വിത്ത് എന്നും നമ്മൾ കിളക്കുക. ഈ മേരടും കൂടി നമ്മൾ കിളക്കുക. ഈ മേരടും കൂടി കണ്ടങ്ങൾ ഇതാ ഇതാ നിങ്ങളെ ഇതാ ഇങ്ങനെ ഇതാ കൊത്തിക്കില്ല, ഇവിടെ ഇടുക. ഇത് ഇതാ ഇങ്ങനെ കൊത്തിക്കളി. ഇനി നമ്മൾ ആദ്യം കൈ കൊണ്ടൊരു പിടുത്തേങ്ങ് പിടിച്ചാലോ? ഇതാ ഓഫാക്കല്ലേ. ഇതാ ഇതുണ്ടെങ്ങൾ ഇതാ ഇതുണ്ടെങ്ങൾ ഇതാ ഞാനും കാണിച്ചു തരാം. ഇത് കണ്ടിക്കങ്ങൾ കണ്ടിക്കല്ലേ? ഇത് കണ്ടിക്കാ. ഇതാ ചേമ്പ് കൃഷി നമുക്ക് ജൈവ വളം ഉപയോഗിച്ചാൽ നമുക്ക് നല്ല ഉണ്ടാക്കാം. എന്നുണ്ടേ ഇതാ ഇനി കളക്കി തരാം. ഇതാ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കും. ഇത് കണ്ടങ്ങൾ ഓക്കെ. ഏതാ അത് കാണിച്ചു കൊടുക്കുക. എന്നുണ്ട് എന്നും കാണിച്ചു തരാം. ഇപ്പം നമ്മൾ പടന്നുകൊണ്ട് കിളക്കും നമ്മൾ. ഇതുണ്ടെങ്കിൽ ആഹാ ഹാ ഇതാ എന്താ തീരെ ഇതാ അതാ രണ്ടുങ്ങൾ ഇതൊക്കെ രണ്ട് മേരട്ട് കളിച്ചിട്ട് കണ്ടങ്ങൾ അഞ്ച് കിലോനായി എന്നൊപ്പം കിളക്കും നമ്മൾ. ഈ മലു രണ്ടുങ്ങൾ ഇതാ ചെറിയ മേരടായി ഇതാ കണ്ടാ. ഇതും നമ്മളെന്ത് ചെയ്യുക, ഒന്ന് ഇതും വിളിച്ചു നോക്കുക. ഇനി നമ്മളിതോ ഓ എന്നോണ്ട് എന്നും കിളക്കും നമ്മൾ. ഇതാ കണ്ടങ്ങൾ വിത്ത് അതെ. അപ്പം നമ്മൾ എന്നും എന്ത് ചെയ്യാം? കണ്ട വിത്ത് റെഡിക്ക് അഞ്ഞൂറ് ഗ്രാം ഉണ്ട് ഓരോരോ വിത്തും കണ്ടങ്ങൾ. ഇതിപ്പം രണ്ട് ഇതാ രണ്ട് മേരുടെ ഒരു ചെറിയ ഉണ്ട് രണ്ടങ്ങൾ കാണിച്ചു കൊടുക്കണ്ട. നിറച്ചെന്താ വിത്തുന്ന നിങ്ങൾ ജൈവവളം ഉപയോഗിച്ചിട്ട് നമ്മൾ ചാണകം കലക്കിയിട്ടു പാരുക. ഞാനിപ്പോൾ ഒരുപാട് കിളച്ച് ഇപ്പം കറി വെക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് കിളച്ച്. അപ്പോൾ എന്ത് ചെയ്യാൻ, ജൈവവളം ഉപയോഗിച്ചിട്ട് നല്ലോണം കൃഷി കൃഷി ചെയ്താൽ ഒക്കാണ്ടില്ല. എല്ലാവരും ജൈവവളം ഉപയോഗിച്ചിട്ട് നമ്മൾ അരേത മണിക്കൂർ നിങ്ങൾ കൃഷിയിടത്തിലുണ്ട് നമുക്ക് കറി വെക്കുക.
ഇതിപ്പോൾ ഒന്നൊന്നര മാസം വരെ കറി വെച്ചാൽ തീരുമല്ല. നല്ല നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങണ്ട, നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി സാധനം തന്നെ. ഇറ്റ ഒരു വിത്തേ വേണ്ട നമുക്ക് കറി വെക്കുക വീട്ടിലേക്ക് ആവശ്യത്തിന്. അപ്പോൾ നിങ്ങൾ കൃഷി ചെയ്ത് നല്ലോണം മുന്നേറ്റം നടത്തുക, കപ്പ വെക്കുക, എല്ലാ കൃഷിയും ചെയ്യുക. ഇന്നാ ഒക്കാണ്ടേ ഇല്ല, എല്ലാം നമുക്ക് പ്രായം തന്നെ മറന്ന് നമുക്ക് ഐശ്വര്യമായിട്ട് നല്ല കൃഷിയിടത്ത് നിന്ന് നമുക്കെല്ലാം കണ്ടുപിടിക്കും. നമ്മളെ പ്രായം തന്നെ അങ്ങ് മറന്നു പോകും, മരിക്കുമെന്ന ചിന്തകളെ തന്നെ ഉണ്ടാവില്ല നിങ്ങൾ അരേത മണിക്കൂർ കൃഷിയിടത്തിൽ ഇറങ്ങിയാലൊക്കെ. വീഡിയോ എട്ടിയ നല്ല പുതിയ.